Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒടുവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ കാത്തിരുന്ന സന്തോഷ വാർത്ത തന്നെ ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, പരിക്ക് പറ്റി പുറത്തേക്ക് പോയിട്ടുള്ള ബ്ലാസ്റ്റേഴ്സ് ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണയുടെ പകരക്കാരനെ ബ്ലാസ്റ്റേഴ്സ് കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ടെന്ന രീതിയിലാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഏതായാലും വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ബ്ലാസ്റ്റേഴ്സ് ലൂണയുടെ പകരക്കാരനായി കണ്ടെത്തിയിട്ടുള്ള താരം വളരെ മികച്ചൊരു താരം തന്നെയാണെന്നും അതുപോലെ തന്നെ I S L experience ഇല്ലാത്ത ഒരു സൂപ്പർ താരത്തെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ലൂണയുടെ പകരക്കാരനായി കൊണ്ടുവരാൻ പോകുന്നതെന്ന രീതിയിലൊക്കെയാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. കൺഫേംഡ് ന്യൂസ് തന്നെയാണ്. ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് ഇത് സംബന്ധമായി ഉടൻ തന്നെ ഒഫീഷ്യൽ പ്രഖ്യാപനങ്ങളൊക്കെ പ്രതീക്ഷിക്കാമെന്ന രീതിയിലൊക്കെയാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുമുള്ളത്. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയോ മറ്റു I S L ടീമുകൾക്ക് വേണ്ടിയോ ഈ ഒരു താരം ഇതുവരെയും പന്ത് തട്ടിയിട്ടില്ല. I S L experience ഇല്ലാത്തൊരു സൂപ്പർ താരത്തെയാണ് ബ്ലാസ്റ്റേഴ്സ് ലൂണയുടെ റീപ്ലേസ്മെൻറ്റായി കൊണ്ടുവരാൻ പോകുന്നെന്ന രീതിയിലൊക്കെ അറിഞ്ഞിട്ടുമുണ്ട്. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.